ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മളിന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ടൊരു തലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഈ ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കേരയുടെ തലയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ നമ്മൾ സവാളയും അതേപോലെ ചെറിയ ഉള്ളിയും കൂടി ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കണം. അത് അരിഞ്ഞിട്ടാലും മതി. നല്ല ഗ്രേവിയായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിരിക്കും നല്ലത്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതേപോലെ തന്നെ പേസ്റ്റാക്കി വെക്കണം. അതിനുശേഷം പുളിക്ക് വേണ്ടിയിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതും നല്ല പേസ്റ്റായിട്ട് എടുക്കണം. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പേസ്റ്റാക്കി എടുത്ത് നല്ല ഗ്രേവിയാവും. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിക്കണം, കടുക് പൊട്ടിക്കണം. ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും അതേപോലെ തന്നെ സവാളയായിട്ടുള്ള പേസ്റ്റ് ഇടണം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു വഴറ്റി അത് നന്നായിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറാൻ നേരത്ത് അതിനകത്തോട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റിട്ട് ഇതേപോലെ തന്നെ നന്നായിട്ട് വഴറ്റി പച്ചമണം മാറാൻ നേരത്ത് നമ്മൾ അതിനകത്തൊരു മഞ്ഞൾപ്പൊടി, മുളക് പൊടി കാശ്മീരി ഉണ്ട്, അല്ലാതെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇച്ചിരി കായം കൂടി ഇടണം കേട്ടോ. അത്രയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ നന്നായിട്ടത് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ അടിച്ച് വെച്ചിരുന്ന വെച്ച തക്കാളി പേസ്റ്റ് ഇടണം. അത് നല്ല പച്ച മണം മാറുന്ന വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളവും പുളിയും കൂടി ഒഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ആളെ അങ്ങോട്ട് ഇടണം. അതായത് നമ്മുടെ കേരയുടെ തല. അത് ഇട്ടതിന് ശേഷം നമ്മൾ അതിന് ഒരു സാധാരണ എല്ലായിടത്തും ചെയ്യണ പോലെ തന്നെ ഇങ്ങനെ അതിൻ്റെ ഗ്രേവി കോരി പുറമെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് നമ്മുടെ വേപ്പിലയും കൂടി ഇട്ടിട്ട് അതിനെ മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം കുറച്ച് നേരം അതിങ്ങനെ ഒരു 10 മിനിറ്റ് അത് ആ ഒരു സൈഡ് വേകാനായിട്ട് മൂടി വെക്കണം. അതിന് ശേഷം അത് പിന്നെ എടുത്ത് മറിച്ചിടണം. അപ്പുറവശം വേവിക്കണം. അതും ഇതേപോലെ തന്നെ ഒരു 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഞാനിങ്ങനെ ആ രണ്ട് സൈഡും അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗവും കൂടി ഇങ്ങനെ നിർത്തി വേവിച്ചിട്ടുണ്ട്. എങ്കിലേ അതിൻ്റെ തല നന്നായിട്ട് വേകത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് പൊടിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് വേവിച്ചതിന് ശേഷമുള്ള സീനാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ എടുത്തപ്പോൾ തന്നെ ഇങ്ങനെ കുഴ കുഴ ഇങ്ങനെ വിട്ടു പോകുന്നുണ്ടായിരുന്നു അതിനകത്തുനിന്ന്. അപ്പം ഇതാണ് നമ്മുടെ തലക്കറി. കഴിച്ച എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ കൈപ്പുണ്യം കൊണ്ടായിരിക്കണം. അല്ല, ആദ്യത്തെ ട്രൈ ആണ്, എന്തായാലും വിജയിച്ചു. എനിക്ക് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഇത് വിജയിക്കുമെന്ന്. അപ്പം ഇത്രയുള്ള സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് തലക്കറിയുടെ ഒപ്പം തന്നെ ഞങ്ങൾ പൊറോട്ടയും അതേപോലെ തന്നെ ബീഫ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ചോറൊക്കെ കൂട്ടി ന്യൂ ഇയർ തകർത്തു. നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെയുണ്ടായിരുന്നെന്ന് നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Bye bye.